ബി ജെ പിക്ക് നിലവിൽ ഒരു രീതിയിലും വേരുറയ്ക്കാത്ത മണ്ണാണ് തമിഴ്നാട്ടിലേത്. പതിനെട്ടടവും പയറ്റിയിട്ടും നേട്ടമുണ്ടാക്കാൻ സാധിക്കാത്ത സംസ്ഥാനവുമാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും ആശീർവദിച്ചു വിട്ട കെ അണ്ണാമലയുടെ തന്ത്രങ്ങൾ പാതി വഴിയിൽ പൊളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ട് പഴയ സഖ്യത്തെ പൊടിതട്ടിയെടുക്കാൻ കൂടുതലും ശ്രമിക്കുന്നത്. അണ്ണാ ഡി എം കെ അധ്യക്ഷൻ എടപ്പാടി പളനിസ്വാമി ഡൽഹിയിലെത്തി അമിത്ഷായുമായി മണിക്കൂറുകളോളം ചർച്ച നടത്തിയതാണ് ദക്ഷിണേന്ത്യയിലെ പ്രധാന ചർച്ചാ വിഷയമെന്നത്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന തമിഴ്നാട്ടിൽ തന്ത്രം മെനയുകയാണ് എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നത്. എല്ലാ വാതിലും അടഞ്ഞതിനു ശേഷമാണ് ബി ജെ പിയുമായി ചർച്ചയാകാമെന്ന നിലപാടിലേക്ക് പളനിസ്വാമി പ്രധാനമായിട്ടും എത്തിയിരിക്കുന്നത്. അണ്ണാമലൈ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായതിനെ തുടർന്നായിരുന്നു അണ്ണാ ഡി എം കെയുമായുള്ള സഖ്യം പിരിഞ്ഞിരുന്നത്. ജയലളിതയുടെ വിയോഗശേഷം പല തട്ടിലായ അണ്ണാ ഡി എം കെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഉയർത്തുന്ന പ്രധാന ആവശ്യമെന്നത്. എടപ്പാടി പളനിസ്വാമിയും ഒ പനീർശെൽവവും ശശികലയും ടി ടി വി ദിനകരനുമെല്ലാം സ്വന്തം വഴിക്കാണ് നീങ്ങുന്നത്. അണ്ണാ ഡി എം കെയുടെ ഔദ്യോഗിക നേതാവ് പളനിസ്വാമി കൂടിയാണ്. വിമത നേതാക്കളെല്ലാം കൈകോർത്ത് ഒന്നാകാനുള്ള സാധ്യത അണിയറയിൽ കാര്യമായി നിലനിൽക്കുന്നുണ്ട്. അവർക്ക് ബി ജെ പിയുമായി അയിത്തവുമില്ല എന്നും പറയാം. അധികാരം പിടിക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തിൽ കൂടിയാണ് അനൈക്യത്തിനിടയിലും അവർ ഐക്യം പ്രധാനമായിട്ടും കണ്ടെത്തുന്നത്. പക്ഷേ എടപ്പാടി തലയെടുപ്പോടെ നിൽക്കുമ്പോൾ വിമത നീക്കങ്ങളെല്ലാം പരാജയപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഡൽഹിയിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമായതും എടപ്പാടി ഡൽഹിയിലെത്തി അമിത്ഷായെ കണ്ടിരിക്കുന്നത്. അണ്ണാമലയെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വായ അടപ്പിക്കണം, പാർട്ടിയിലെ വിമതരുമായി ബി ജെ പി ഐക്യ നീക്കം നടത്തരുത്, ബി ജെ പിക്കും അണ്ണാ ഡി എം കെക്കും ഇടയിൽ ചർച്ചകൾ നടത്തുന്നതിന് സംയുക്ത സമിതി വേണം, ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി മാത്രമേ ചർച്ചയ്ക്കുള്ളൂ എന്നിങ്ങനെ തുടങ്ങി നിരവധി നിബന്ധനകളാണ് പളനിസ്വാമി അമിത്ഷായുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. ബി ജെ പി വിരുദ്ധതയ്ക്ക് ശക്തമായ വേരോട്ടമുള്ള നാട് കൂടിയാണ് തമിഴ്നാടെന്നത്. അതിനാൽ തന്നെ മണ്ണെറിഞ്ഞ് വിത്തെറിയുകയാണ് ഡി എം കെയും എം കെ സ്റ്റാലിനുമെന്നും പറയാം. മണ്ഡല പുനർവിഭജനം, ത്രിഭാഷാ വിവാദം എന്നിവ കത്തിച്ച് അനുകൂല സാഹചര്യം നിലനിൽക്കുന്നതിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് സ്റ്റാലിൻ ഇപ്പോൾ കൂടുതലും. ഇടത് പാർട്ടികൾ വി സി കെ എന്നിവരുമായി സഖ്യത്തിന് അണ്ണാ ഡി എം കെ ഇതിനിടയ്ക്ക് ശ്രമങ്ങളും നടത്തിയിരുന്നു. മാത്രമല്ല, ഈ രണ്ട് വിഭാഗം ഡി എം കെ സഖ്യത്തിലുള്ളവരുമാണ്. മുന്നണി വൻ ശക്തിയായി നിൽക്കുമ്പോൾ വിഘടിച്ചു പോരാൻ ഇരു കൂട്ടരും ഒരിക്കലും തയ്യാറുമല്ല. നടൻ വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകവുമായുള്ള സഖ്യത്തിനും അണ്ണാ ഡി എം കെ ശ്രമിച്ചിരുന്നു. പക്ഷെ സ്വന്തം വഴി എന്ന നിലയ്ക്കാണ് ടി വി കെ കൂടുതലും മുന്നോട്ട് പോകുന്നത്. തുല്യ പ്രാധാന്യത്തോടെയുള്ള ചർച്ചകളാകാമെന്ന് ടി വി കെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനോട് പളനിസ്വാമിക്ക് യാതൊരു താല്പര്യവുമില്ല. പളനിസ്വാമിയും അമിത്ഷായും നടത്തിയ ചർച്ചയിലൂടെ തമിഴ്നാട്ടിൽ Anna D M K B J P സഖ്യം വന്നുവെന്ന് സ്ഥിരീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇനിയും തുടർ ചർച്ചകൾ നടക്കേണ്ടത് വളരെയധികം ആവശ്യവുമാണ്. അണ്ണാമലയ്ക്ക് കേന്ദ്രത്തിൽ എന്തെങ്കിലും പദവി നൽകാൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം അണ്ണാ ഡി എം കെ മുന്നോട്ട് വെച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളും. പക്ഷെ അണ്ണാമലയെ മാറ്റുന്നത് തമിഴ്നാട്ടിലെ ബി ജെ പി പ്രവർത്തകരെ നിർജീവമാക്കുമെന്ന തോന്നലാണ് കേന്ദ്ര നേതൃത്വത്തിന് കൂടുതലും ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ പരിഹാരം കാണുക എന്നതാകും അമിത്ഷായ്ക്ക് മുന്നിലെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും കിട്ടിയില്ലെങ്കിലും ബി ജെ പിക്ക് സംസ്ഥാനത്ത് വോട്ട് കൂടുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ അണ്ണാമലയുടെ പ്ലസ് പോയിന്റ് എന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ പിടിക്കണമെന്ന ആത്മവിശ്വാസം അണ്ണാമലയ്ക്ക് നിലനിൽക്കുന്നുണ്ട്.
Anna D M K B J P സഖ്യം തമിഴ്നാട്ടിൽ നിലവിൽ വന്നാൽ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ മാറിമറിയും. ബി ജെ പി സഖ്യം ബി ജെ പി വിരുദ്ധ സഖ്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ശരിക്കും തിരിയുകയും ചെയ്യും. ബി ജെ പി വിരുദ്ധ സഖ്യത്തിന്റെ മുഖമായി എം കെ സ്റ്റാലിൻ നിലയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ ഒട്ടും ചിതറാതെ സ്റ്റാലിൻ കൊണ്ടുപോവുകയും ചെയ്യും. ഇതോടെ വെട്ടിലാകുന്നത് നടൻ വിജയ് മാത്രമാണ്. പ്രധാന കക്ഷികളുടെ പേരിനടിയിൽ സാന്നിധ്യം അറിയിക്കാൻ വിജയ്ക്ക് സാധിച്ചില്ലെങ്കിൽ ടി വി കെ തകർച്ചയുടെ വക്കിലെത്തുമെന്നതും ഉറപ്പാണ്. ശരത് കുമാർ, വിജയകാന്ത്, കമൽഹാസൻ എന്നിവരുടെ ഗണത്തിലേക്ക് വിജയും തമിഴ് രാഷ്ട്രീയം കൂട്ടിച്ചേർക്കുമെന്നും പറയാം.